ഇനി നമുക്ക് അടുത്ത മോഡുലേഷൻ സ്കീംസ്, അതായത് FSK ഉണ്ട്, പിന്നെ QPSK, MSK, അങ്ങനെ. Okay, now today we will learn about binary frequency shift key. Frequency shift key. Okay, ഇതാണ് എന്ത് BFSK. Okay, or just FSK എന്നും പറയും കേട്ടോ, or FSK, or FSK. Okay, അപ്പം ഈ FSKയിൽ അല്ലെങ്കിൽ BFSKയിൽ നമ്മൾ വണ്ണിനെ സീറോനെ എങ്ങനെ നമുക്ക് റെപ്രസെന്റ് ചെയ്യുന്നു നോക്കാം. ഓക്കെ, വണ്ണിനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് by a high frequency carrier. High frequency carrier use ചെയ്തിട്ടാണ് വണ്ണിനെ റെപ്രസെന്റ് ചെയ്യുന്നത്. സീറോനെയോ it is by a low frequency carrier signal വെച്ചിട്ടാണ്. നേരത്തെ നമ്മൾ കണ്ടതിനകത്ത് ഫ്രീക്വൻസിക്കൊന്നും ഒരു വ്യത്യാസം വരുത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ? BPSKക്കകത്ത് നമ്മൾ ഫേസ് ഷിഫ്റ്റിന് വ്യത്യാസം വരുത്തി, പക്ഷെ ഫ്രീക്വൻസി വാസ് റിമൈനിങ് കോൺസ്റ്റന്റ്. ഇവിടെ എന്താണ്? ഫ്രീക്വൻസിക്ക് വ്യത്യാസം വരുത്തുവാണ്. ഓക്കെ, അപ്പൊ ആദ്യം നമുക്ക് ജനറേഷൻ ഓഫ് FSK പഠിക്കാം. Generation of FSK. Okay, അപ്പൊ FSK ജനറേഷനകത്ത് നമ്മൾ മറ്റേതിനകത്ത് പഠിച്ചത് പോളാർ കോഡിങ് യൂസ് ചെയ്യുന്നുണ്ട്, നോൺ പോളാർ കോഡിങ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു ASKയിൽ. FSK ജനറേഷനിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കോഡിങ് എന്ന് പറയുന്നത് പോളാർ കോഡിംഗ് ആണ് ഉപയോഗിക്കുന്നത് കേട്ടോ. Polar coding is used.
Polar coding is used. അപ്പൊ ഇതിന്റെ ജനറേഷന്റെ ബ്ലോക്ക് ഡയഗ്രാം എന്ന് പറയുന്നത്, ഓക്കെ, മെസ്സേജ് സിഗ്നൽ, അതായത് ഇപ്പോൾ നമ്മുടെ ബൈനറി സീക്വൻസ് എന്തും ആയിക്കോട്ടെ, 1 0 1 0 ഇങ്ങനെ ബൈനറി സിഗ്നൽ ആണ്. ഓക്കെ, ഈ ബൈനറി മെസ്സേജ് സിഗ്നൽ നമ്മൾ പോളാർ കോഡിംഗ് നടത്തും. ഓക്കെ, പോളാർ കോഡിംഗ് നടത്തിയിട്ട്, പോളാർ കോഡിംഗ് നടത്തുമ്പോൾ നമ്മൾ BPSKയിലും കണ്ടതുപോലെ 1 ആണെങ്കിൽ ഒരു സിഗ്നൽ അയക്കും, 0 ആണെങ്കിൽ കണ്ട നെഗറ്റീവ് പൊളാരിറ്റിയുള്ള ഒരു സിഗ്നൽ അയക്കും. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഇത് 1 വോൾട്ട് ആണെങ്കിൽ this one will be -1 volt. Okay, anyway bit duration എന്ന് പറയുന്നത് TB ആയിരിക്കും. TB ആയിരിക്കും ബിറ്റ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. It will be TB. Okay, then 1, then again 0, ഇങ്ങനെയായിരിക്കും പോകുന്നത്. ഓക്കെ, ഈ മെസ്സേജ് സിഗ്നലിനെ BFSK signal generate ചെയ്യാനായിട്ട് ഈ മെസ്സേജ് സിഗ്നൽ നോക്കിക്കേ, 1 വോൾട്ട് -1 വോൾട്ട്, അതൊരു വോൾട്ടേജ് സിഗ്നൽ ആണ്. അപ്പം BFSK എന്ന് പറയുമ്പോൾ ഫ്രീക്വൻസി ഷിഫ്റ്റിംഗ് ആണ്. അപ്പൊ ഈ വോൾട്ടേജിനെ ഫ്രീക്വൻസിയിലേക്ക് കൺവേർട്ട് ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ഇവിടെ യൂസ് ചെയ്യുന്നത്? ഒരു VCO use ചെയ്യും. ഓക്കെ, VCO use ചെയ്യും. ഈ VCO എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോൾട്ടേജിനെ to frequency, voltage to frequency converter ആണ് VCO എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഈ VCO സിഗ്നലിനെ നമ്മൾ BFSK എന്ന് പറയുമ്പോഴത്തേക്കും, ഓക്കെ, അപ്പൊ ഈ VCO voltage to frequency converter. Okay, ഇതിന്റെ ഔട്ട്പുട്ട് ആയിരിക്കും നമ്മുടെ BFSK signal. Voltage അനുസരിച്ച് ഫ്രീക്വൻസിക്ക് മാറ്റം വരുത്തും. അതാണ് ഈ വോൾട്ടേജ് ടു VCO ചെയ്യുന്നത്, വോൾട്ടേജ് ടു ഫ്രീക്വൻസി കൺവേർട്ടർ. VCOയുടെ ഔട്ട്പുട്ടിലാണ് നമുക്ക് എന്ത് ഈ BFSK signal കിട്ടുന്നത്. അപ്പം 1നെ റെപ്രസെന്റ് ചെയ്യാനായിട്ട് നമുക്കറിയാം S1 of T use ചെയ്യും, 0നെ റെപ്രസെന്റ് ചെയ്യാനായിട്ട് മറ്റൊരു സിഗ്നൽ യൂസ് ചെയ്യും, S2 of T അങ്ങനെ യൂസ് ചെയ്യും. ഓക്കെ, that is 1നെ റെപ്രസെന്റ് ചെയ്യാനായിട്ട് നമ്മൾ എന്താ യൂസ് ചെയ്യുന്നത്? S1 of T എന്ന് പറഞ്ഞ ഒരു സിഗ്നൽ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. 0നെ റെപ്രസെന്റ് ചെയ്യാനായിട്ട് S2 of T എന്ന് പറഞ്ഞ സിഗ്നൽ ആയിരിക്കും റെപ്രസെന്റ് ചെയ്യുന്നത്. പക്ഷെ രണ്ടും രണ്ട് ഫ്രീക്വൻസിയിലാണ്. ഓക്കെ, ഒരെണ്ണം ഈ ഒരു സിഗ്നലിനെ ഞാൻ എങ്ങനെ റെപ്രസെന്റ് ചെയ്ത് നോക്കിക്കേ, ഒരു സൈനസോയിഡൽ സിഗ്നൽ തന്നെയാണ്, AC cos 2 pi, ഒരു ഫ്രീക്വൻസി ഞാൻ FH എന്ന് ഡിനോട്ട് ചെയ്തു. Okay, FHT. Okay, FHT. Okay, now S2 of T സിഗ്നലിനെ റെപ്രസെന്റ് ചെയ്യുന്നതും എഗെയിൻ ഒരു സൈനസോയിഡൽ സിഗ്നൽ വെച്ചിട്ടാണ്. പക്ഷേ അതിന്റെ ഫ്രീക്വൻസി എന്ന് പറയുന്നത് നോക്കിക്കേ, FLT. Okay, രണ്ടും രണ്ട് ഫ്രീക്വൻസി, ഹൈ ലോ എന്നൊരു മീനിങ് ഇല്ല. Normally FH and FL എന്ന് റെപ്രസെന്റ് ചെയ്യും. ഒരു ഫ്രീക്വൻസി ഹൈ ആണെങ്കിൽ മറ്റേത് ഓട്ടോമാറ്റിക്കലി ലോ ഫ്രീക്വൻസി, അങ്ങനെ വിത്ത് റെസ്പെക്ട് കരിയർ ആയിട്ട് എടുക്കുന്ന രണ്ടും ഹൈ ഫ്രീക്വൻസി തന്നെയാണ്. ഓക്കെ, മീൻസ് ആ കരിയർ ഫ്രീക്വൻസി അല്ലേ, ആ രണ്ട് ഫ്രീക്വൻസി നിങ്ങൾക്ക് F1 F2 എന്നും ഡിനോട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, FH FL രണ്ടും മെഗാ ഹെർട്സ് റേഞ്ചിലുള്ള സിഗ്നൽ തന്നെയാണ് കേട്ടോ. കാരണം കാരിയർ ഫ്രീക്വൻസിയാണ് രണ്ടും, ഫ്രീക്വൻസിക്ക് വ്യത്യാസം വരുത്തുന്നേ ഉള്ളൂ. എന്തായാലും രണ്ട് സിഗ്നൽ 1 ആയാലും 0 ആയാലും അതിന്റെ ബിറ്റ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ 0 to TB. Okay, ഇതായിരിക്കും നമ്മുടെ ബിറ്റ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. അപ്പൊ AC cos 2 pi FHT ഉണ്ട്, AC cos 2 pi FLT ഉണ്ട്. ഓക്കെ, അപ്പം ഈ രണ്ട് ഫ്രീക്വൻസി, അപ്പൊ നോക്കിക്കേ, ഇവിടെ 1 0 1 0. അപ്പൊ വണ്ണിനെ റെപ്രസെന്റ് ചെയ്യാനായിട്ട് ഒരു സൈനസോയിഡൽ സിഗ്നൽ. ഓക്കെ, ആ സൈനസോയിഡലിന്റെ ഫ്രീക്വൻസി FH എന്ന് നമ്മൾ എടുക്കുക. അപ്പൊ ആ FHന്റെ ഒരു ഫ്രീക്വൻസിയാണ് ഞാൻ ഈ കാണിച്ചത്. ഓക്കെ, ഇത് S1 of T ആണെന്ന് വിചാരിക്കും. ഇനി അടുത്ത 0 സെൻഡ് ചെയ്യുമ്പോൾ അതിനെ റെപ്രസെന്റ് ചെയ്യുന്ന സിഗ്നൽ എന്താണ്? S2 of T ആണ്. അതെന്ന് പറയുമ്പോൾ വേറൊരു ഫ്രീക്വൻസിയാണ്. അപ്പൊ വേറൊരു ഫ്രീക്വൻസിയിൽ വരച്ചു കണ്ടോ, മറ്റൊരു ഫ്രീക്വൻസിയിൽ വരച്ചു. Then again S3 of T വന്ന്, S3 of T എന്ന് പറയുമ്പോഴത്തേക്ക് എഗെയിൻ 1 ആണ് അല്ലേ, 1 ആണ്. സോ അതിന് നമ്മൾ ആദ്യം യൂസ് ചെയ്ത അതേ ഒരു ഹൈ ഫ്രീക്വൻസി യൂസ് ചെയ്തു കണ്ടോ. അത് ഫ്രീക്വൻസി തമ്മിൽ ഡിഫർ ചെയ്യണം. S4 of T എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഗെയിൻ എന്താണ്? 0 ആണ്. സോ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലോ ഫ്രീക്വൻസി യൂസ് ചെയ്തത് ഇങ്ങനെ ഇങ്ങനെ ലോ ഫ്രീക്വൻസി ആയിട്ട് പോകുന്നു. ഓക്കെ, അപ്പൊ ഈ S1 of ടിയുടെ ഡ്യൂറേഷനും S2 of ടിയുടെ ഡ്യൂറേഷനും എല്ലാം എന്തായിരിക്കണം? നമ്മുടെ TB duration ആയിരിക്കണം. അങ്ങനെയാണ് വേണ്ടത്. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ മോഡുലേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇപ്പൊ S1 of T ആയിക്കോട്ടെ. സി, ശരിക്കും S1 of T എന്ന് പറഞ്ഞാൽ AC cos 2 pi FHT അല്ലേ? S2 of T എന്ന് പറഞ്ഞാൽ എന്താ? AC cos 2 pi FLT അല്ലേ? അപ്പം S1 of T S2 of T നമ്മളൊന്ന് വരയ്ക്കുകയാണെങ്കിൽ, ഫ്രീക്വൻസി ഡൊമൈനിൽ പ്ലോട്ട് ചെയ്യുവാണെങ്കിൽ S1 of T, okay, S1 of T നമ്മൾ പ്ലോട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പൾസ് ഈ ഒരു ഷേപ്പിലായിരിക്കും. നമ്മൾ BASKയിലും BFSKയിലും ഒക്കെ വരച്ചതുപോലെ. അതിന്റെ സെന്റർ ഫ്രീക്വൻസി എന്ന് പറയുന്നത് S1 of T ആണെങ്കിൽ FH ആയിരിക്കും. ഓക്കെ, എനിവേ S1 of ടിയുടെ മൊത്തത്തിലുള്ള ഡ്യൂറേഷൻ എത്രയാണ്? TB ആണ് അല്ലേ? അപ്പൊ ഇത് ഫ്രീക്വൻസി ആണ്. അപ്പൊ ഇതെന്ന് പറയുന്നത് FH FH minus 1 by TB വരും. ആൻഡ് ഇതെന്ന് പറയുന്നതോ FH, this one will be FH plus 1 by TB വരും. ഓക്കെ, ആ ഒരു ഫ്രീക്വൻസിയിൽ. ആൻഡ് സിമിലർലി നമ്മൾ S2 of ടിയുടെ റെപ്രസെന്റ് ചെയ്യുന്ന പൾസ് ആണ് പ്ലോട്ട് ചെയ്യുന്നതെങ്കിൽ എഗെയിൻ എന്താണ്? ഓക്കെ, എഫ്, അപ്പം S2 of T എന്ന് പറയുന്നത് എന്താണെന്നാണ് ഞാൻ പറഞ്ഞത്? AC cos 2 pi FLT ആണ്. വേറൊരു ഫ്രീക്വൻസി FL എന്ന് പറഞ്ഞൊരു ഫ്രീക്വൻസി. ഓക്കെ, അത് FH FL ആയി ഡിഫറെന്റ് ആയിരിക്കും കേട്ടോ. FL suppose somewhere here ആണെങ്കിൽ again we will be getting a pulse which is centered around FL. പക്ഷേ S1 of ടിയുടെ S2 of ടിയുടെയും ഡ്യൂറേഷൻ എത്രയാ? സെയിം തന്നെയാണ്. അപ്പൊ ഇതെന്ന് പറയുന്നത് FL minus 1 by TBയും ഇതെന്ന് പറയുന്നത് it will be FL plus 1 by TB ആണ്. അപ്പൊ S1 of ടിയുടെ S2 of ടിയുടെ ആ ഒരു സിഗ്നൽ എന്ന് പറയുന്നത് ഇങ്ങനെയായിരിക്കും ഇരിക്കുക. ഓക്കെ, അപ്പൊ ഇതിന്റെ ട്രാൻസ്മിഷൻ ബാൻഡ്വിഡ്ത്ത് എങ്ങനെയാ കാണുന്നത്? ട്രാൻസ്മിഷൻ ബാൻഡ്വിഡ്ത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്? ഓക്കെ, അതവിടെ നിൽക്കട്ടെ. നമ്മളിപ്പോ അതിലേക്ക് ഞാൻ തിരിച്ചു വരാം. നമ്മളിപ്പം പഠിച്ചോണ്ടിരിക്കുന്നത് ഏതാ? നമ്മൾ ജനറേഷനാണ് പഠിച്ചോണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ ജനറേഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ് കണ്ടോ, ഒരു VCO use ചെയ്തിട്ട് നമുക്ക് ഇതിനെ ജനറേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ S1 of T S2 of T ഞാൻ പ്ലോട്ട് ചെയ്ത് കാണിച്ചതേ ഉള്ളൂ. അപ്പൊ ഇത് ജനറേഷൻ ആയിരുന്നു, ജനറേഷൻ നമ്മൾ പഠിച്ചത്. ഇനി നമുക്ക് എങ്ങനെ ഇതിനെ ഡീമോഡുലേറ്റ് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ ഡിറ്റക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് demodulation of FSK or detection of FSK കേട്ടോ. ഓക്കെ, ഇതിനകത്തും ഈ പറഞ്ഞ പോലെ ആദ്യം നമുക്ക് കൊഹറന്റ് ഡിറ്റക്ഷൻ നോക്കാം. BASKയിലും BPSKയിലും ഒക്കെ നമ്മളത് പഠിച്ചതാണ് കൊഹറന്റ്. ഓക്കെ, കൊഹറന്റ് ഡിറ്റക്ഷൻ നോക്കാം. കൊഹറന്റ് ഡിറ്റക്ഷന് മറ്റൊരു പേരുണ്ട്, സിങ്ക്രണസ് ഡിറ്റക്ടർ എന്നും പറയും. ഓക്കെ, സിങ്ക്രണസ് ഡിറ്റക്ടർ എന്ന് പറയും. ഓക്കെ, now ഇവിടെ നിങ്ങൾ നോക്കിക്കേ, S1 of T ഉണ്ട്, S2 of T ഉണ്ട്. അപ്പൊ S1 of T represent ചെയ്യുന്നത് ഒരു കാരിയർ ആണ്. ആ കാരിയറിന്റെ ഫ്രീക്വൻസി FH ആണ്. രണ്ടാമത്തെ സിഗ്നലിനെ റെപ്രസെന്റ് ചെയ്യുന്നത് മറ്റൊരു കാരിയർ ആണ്. എൻ്റെ ഡിഫറെന്റ് കാരിയർ ആണ്, രണ്ടും രണ്ട് ഡിഫറെന്റ് ഫ്രീക്വൻസീസിലുള്ള കാരിയർ ആണ്. അതായത് ഒരെണ്ണത്തിൽ നിന്ന് മറ്റൊരു ജനറേറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. പക്ഷെ നമ്മുടെ BPSKക്കകത്ത് ഒരു signal AC cos 2 pi FCT ആയിരുന്നെങ്കിൽ ജസ്റ്റ് 180 ഡിഗ്രി ഫേസ് ഷിഫ്റ്റ് കൊടുത്താൽ മതി, നമുക്ക് minus AC cos 2 pi FCT കിട്ടുമായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, നമുക്ക് രണ്ട് സിഗ്നലിനെ റെപ്രസെന്റ് ചെയ്യുന്നത് രണ്ട് കാരിയർ വെച്ചിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഡിറ്റക്ഷൻ വരുമ്പോഴത്തേക്കും എങ്ങനെയാണെന്നറിയാവോ? ഡിറ്റക്ഷൻ എന്ന് പറഞ്ഞാൽ ഡീമോഡുലേഷൻ ആണ്. ഓക്കെ, അപ്പൊ ഇൻപുട്ടിൽ നമ്മൾ ആ സെൻഡ് ചെയ്ത S1 of ടിയോ S2 of ടിയോ ആയിരിക്കാം വരുന്നത്. സീറോനെ ആണ് അയക്കുന്നതെങ്കിൽ നമുക്കിവിടെ S2 of T ആയിരിക്കും ഇതിന്റെ ഇൻപുട്ടിൽ കിട്ടുന്നത്. ഓക്കെ, S1 of T എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? AC cos 2 pi FH എന്ന് പറഞ്ഞ ഫ്രീക്വൻസി വെച്ചിട്ട് FHT. S2 of T represent ചെയ്യുന്നതാണ് AC cos 2 pi വേറൊരു ഫ്രീക്വൻസി FLT എന്നും പറഞ്ഞ് റെപ്രസെന്റ് ചെയ്യാണ്. ഓക്കെ, ഈ ഏതെങ്കിലും ആയിക്കോട്ടെ, ഇതിനകത്ത് ഏത് സിഗ്നലും ആയിക്കോട്ടെ, ആ സിഗ്നൽ വന്നു കഴിഞ്ഞാൽ ആദ്യം ഡീമോഡുലേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് രണ്ട് കാരിയർ ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട് അല്ലെ? ഒന്ന് എഫ് എച്ചിലും ഉണ്ട്, ഒന്ന് എഫ് എല്ലിലും ഉണ്ട്. ആ രണ്ട് കാരിയർ ഫ്രീക്വൻസിയെ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ലോക്കൽ ഓസിലേറ്റർ വെച്ച് പ്രൊഡ്യൂസ് ചെയ്തിട്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ഓക്കെ, മൾട്ടിപ്ലയറിലേക്ക് കൊടുക്കണം. എന്തൊക്കെയാ കൊടുക്കുന്നത്? ഈ ഇൻകമിങ് സിഗ്നൽ കൂടാണ്ട് നമ്മൾ ലോക്കൽ ഓസിലേറ്ററിന്റെ ഔട്ട്പുട്ടും ഇതിലേക്ക് കൊടുക്കണം. അപ്പൊ ഈ ലോക്കൽ ഓസിലേറ്റർ ജനറേറ്റ് ചെയ്യേണ്ടത് AC cos 2 pi FHT, AC cos 2 pi FHT. Okay, then there will be another multiplier also. There will be another multiplier also. Okay, അതിന്റെ ഈ S2 of t വരുവാണെങ്കിൽ S2 of t I multiplied with local ഓസിലേറ്ററിന്റെ output. ആ ലോക്കൽ ഓസിലേറ്ററിന്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് എന്തായിരിക്കണം? AC cos 2 pi FLT ആയിരിക്കണം. അപ്പൊ S1-ഉം S2 of t incoming സിഗ്നലിനെ രണ്ടിനെയും നമ്മൾ ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യണം. എന്നിട്ട് എന്താ, BASKയിലും ഒക്കെ നമ്മൾ കണ്ടതാണ്, മൾട്ടിപ്ലയർ കഴിഞ്ഞിട്ട് പിന്നെ യൂസ് ചെയ്യേണ്ട എത്ര ഹൈ ഫ്രീക്വൻസി ടേംസിനെ എലിമിനേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏതാ യൂസ് ചെയ്യുന്നത്? ലോ പാസ് ഫിൽറ്റർ യൂസ് ചെയ്യും. ഓക്കെ, അവിടെയും നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അതേ കൂട്ട് തന്നെ ഇവിടെ നമുക്ക് എന്ത് ലോ പാസ് ഫിൽറ്റർ യൂസ് ചെയ്യേണ്ടി വരും. കാരണം എന്താ, നിങ്ങൾ നോക്കിയേ, ഓൾറെഡി ഇവിടെ S1 of t S2 of t ആയിരിക്കും ഇവിടെ വരുന്നത്. അപ്പൊ S1 of t S2 of ടിയിനകത്ത് already cos term ഉണ്ട്. വീണ്ടും നമ്മളൊരു കോസ് ടേം വെച്ചാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നത്. അപ്പൊ കോസ് സ്ക്വയർഡ് തീറ്റയായി. Cos square theta 1 plus sine 2 theta എന്ന് എഴുതാൻ ഞാൻ പറഞ്ഞു. ആ സൈൻ ടു ടൈംസ് എന്ന് വരുമ്പോഴത്തേക്ക് ഹൈ ഫ്രീക്വൻസി ടേം വരും. അതിനെ എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലോ പാസ് ഫിൽറ്റർ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതായത് ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം മൾട്ടിപ്ലയർ വൺ എന്നെടുക്ക്, ഇതിനെ മൾട്ടിപ്ലയർ വൺ എന്നെടുക്ക്, ഇതിനെ മൾട്ടിപ്ലയർ വൺ എന്നെടുക്ക്, ഇതിനെ മൾട്ടിപ്ലയർ ടു എന്നെടുക്ക്. ഓക്കെ, നോ മൾട്ടിപ്ലയർ വണ്ണിന്റെ ഔട്ട്പുട്ട് എങ്ങനെ എഴുതുന്നതെന്ന് അറിയാമോ? മൾട്ടിപ്ലയർ വണ്ണിന്റെ ഔട്ട്പുട്ട് എഴുതുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടിപ്ലയർ വണ്ണിന്റെ ഔട്ട്പുട്ട് എഴുതാനായിട്ട് മൾട്ടിപ്ലയറിന്റെ ഇൻപുട്ടിലേക്ക് എന്താ വരുന്നത്? S1 of t signal വരും. S1 of t signal ആയിരിക്കും ഇവിടെ വരുന്നത്. That S1 of t signal ഇവിടെ, S2 of t signal ഇങ്ങനെയായിരിക്കും വരുന്നത് കേട്ടോ. അപ്പൊ S1 of t വരുമ്പോഴത്തേക്കും AC cos 2 pi FHT. Okay, multiplied with again what? AC cos 2 pi FHT. Okay, ഇത് രണ്ടും കൂടി മൾട്ടിപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് കിട്ടും? AC squared cos squared 2 pi FHT. Okay, ഇതാണ് കിട്ടുന്നത് ഫോർ ബൈനറി 1. ഓക്കെ, now അപ്പൊ ഇത് മൾട്ടിപ്ലയർ 1-ന്റെ ഔട്ട്പുട്ട് ആണ്. ഇനി ഇതിനെ നമ്മൾ ലോ പാസ് ഫിൽറ്ററിലേക്ക് കൊടുക്കുമ്പോഴത്തേക്കും എന്താ പറ്റുന്നത്? ഇതിനെ നമ്മൾ ലോ പാസ് ഫിൽറ്റർ 1-ലേക്ക് കൊടുക്കുമ്പോഴത്തേക്കും ലോ പാസ് ഫിൽറ്റർ എന്താ ചെയ്യുന്നത്? ഇതിനകത്ത് ഹൈ ഫ്രീക്വൻസി ടേം കളയും. അതായത് ലോ പാസ് ഫിൽറ്ററിന്റെ ഇൻപുട്ടിലേക്ക് ഇതാ വരുന്നത്. ഓക്കെ, അപ്പൊ ഇത് എന്ത് ചെയ്യും? ഇതെന്ന് പറഞ്ഞാൽ എന്താണ്? AC squared into cos squared തീറ്റിനെ നമുക്ക് എങ്ങനെ എഴുതാം? 1 plus cos 2 theta by 2, 1 plus cos 2 theta by 2, അതായത് 1 plus cos 4 pi FHT divided by 2. Okay, ഇങ്ങനെ എഴുതാം. That is equal to എന്താണ്? That is equal to നമുക്ക് എന്ത് എഴുതാം? AC squared by 2 plus AC squared by 2, കാരണം ഇവിടെ ഒരു AC square ഉണ്ട് കണ്ടോ. AC open ചെയ്താൽ മതി bracket. Okay, into cos 4 pi FHT. Low pass filter അല്ലേ? ലോ പാസ് ഫിൽറ്റർ എന്താ ചെയ്യുന്നത്? ഈ ഹൈ ഫ്രീക്വൻസി ടേണിനെ പാസ് ചെയ്യത്തില്ല. This is not passed, കാരണം ഹൈ ഫ്രീക്വൻസി 4 times FH. അപ്പൊ ലോ പാസ് ഫിൽറ്റർ 1-ന്റെ ഔട്ട്പുട്ടിൽ AC squared by 2 മാത്രമേ കിട്ടത്തുള്ളൂ. ഓക്കെ, സിമിലർലി ഇങ്ങനെ തന്നെ നമ്മുടെ ലോ പാസ് ഫിൽറ്റർ 2-ന്റെ ഔട്ട്പുട്ട് എന്തായിരിക്കും എന്നറിയാവോ? ലോ പാസ് ഫിൽറ്റർ 2-ന്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്, ലോ പാസ് ഫിൽറ്റർ 2-ന്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇത് low pass filter 1 AC squared by 2 തരുന്നത് 1-നാണ്. ഓക്കെ, ആൻഡ് 0 ആയിരിക്കും തരുന്നത് ഫോർ 0 വോൾട്ട് ആയിരിക്കും തരുന്നത് for a binary 0. Low pass filter 2-ന്റെ ഔട്ട്പുട്ടിൽ എന്തായിരിക്കും എന്നറിയാമോ? അത് again AC squared by 2 ആണ് തരുന്നത്, പക്ഷെ for 0 and what 0 volt ആയിരിക്കും തരുന്നത് ഫോർ ബൈനറി 1. അപ്പൊ ഇതാണ് ലോ പാസ് ഫിൽറ്ററിന്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ലോ പാസ് ഫിൽറ്റർ, അപ്പൊ ഇത് സൈഡിലേക്ക് നിങ്ങൾ എഴുതിയാൽ മതി. ലോ പാസ് ഫിൽറ്ററിന്റെ ഔട്ട്പുട്ട് ആണെന്ന് കാണിച്ചതാണ്. ഓക്കെ, അപ്പൊ ഈ ലോ പാസ് ഫിൽറ്ററിന്റെ ഔട്ട്പുട്ട് ഇപ്പൊ ഈ പറഞ്ഞതുപോലെ നമുക്ക് AC squared by 2-ഉം 0-യും കിട്ടും. ഓക്കെ, 1 ആണ് സെൻഡ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ AC square by 2 കിട്ടും. 0 ബൈനറി സെൻഡ് ചെയ്യുന്നെങ്കിൽ ഒന്നും കിട്ടത്തില്ല. മറിച്ച് ലോ പാസ് ഫിൽറ്റർ 2-വില് എന്താണ് 1 ആണ് സെൻഡ് ചെയ്യുന്നെങ്കിൽ ഈ ബ്രാഞ്ചിലേക്ക് വരത്തില്ല, 0 വോൾട്ടാ. 0 ബൈനറി സെൻഡ് ചെയ്യുന്നെങ്കിൽ ഈ low pass filter AC squared by 2 തരും കേട്ടോ. ഓക്കെ, എന്നിട്ട് ഈ രണ്ട് സിഗ്നലും കൂടി നമ്മൾ എവിടേക്കാ കൊടുക്കുന്നത് നോക്കിക്കേ, ഒരു സബ്ട്രാക്ടറിലേക്ക് കൊടുക്കും.
So positive, negative. Okay, ഈ സബ്ട്രാക്ട് ചെയ്ത് കിട്ടുമ്പോഴത്തേക്കും ആ ഔട്ട്പുട്ട്. ഓക്കെ, അപ്പൊ 1 വരുവാണെന്ന് വിചാരിക്കുക. അപ്പൊ 1 വരുമ്പോഴത്തേക്കും ഇവിടെ 1 വരുവാണെന്ന് വിചാരിക്കുക. മുകളിലത്തെ ബ്രാഞ്ചിൽ 1, മുകളിലത്തെ ബ്രാഞ്ചിൽ 1 വരുവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴത്തെ ബ്രാഞ്ചിൽ എന്തായിരിക്കും? 0 ആയിരിക്കും വരുന്നത്. ഓക്കെ, മുകളിലത്തെ ബ്രാഞ്ചിൽ 1 വരിക എന്ന് പറഞ്ഞാൽ താഴത്തെ ബ്രാഞ്ചിൽ 0, അല്ലെങ്കിൽ മുകളിലത്തെ ബ്രാഞ്ചിൽ 0 വരുവാണെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു കൺസെപ്റ്റ് എടുക്കണ്ട. നിങ്ങളിപ്പോ വണ്ണിന് AC squared by 2 എടുത്ത് 0ക്ക് ഇവിടെ 0 വോൾട്ട്, ഇവിടെ 1-ന് 0 വോൾട്ട്, ഇവിടെ 0ക്ക് AC squared by 2 ആയിരിക്കും. അപ്പൊ സബ്ട്രാക്ട് ചെയ്ത് കഴിയുമ്പോൾ സി ഇതും കൂടി ഇത് സബ്ട്രാക്ട് ചെയ്താൽ മതി. 1 1 ഇതും കൂടി സബ്ട്രാക്ട് ചെയ്യുമ്പോൾ എത്രയാണ് കിട്ടുന്നത്? AC squared 1-ന് കറസ്പോണ്ടിങ് ആയിട്ട് രണ്ടും കൂടി സബ്ട്രാക്ട് ചെയ്യുമ്പം AC squared by 2, AC squared by 2. Okay, now 0 volt ഇവിടെ 0യും ഇവിടെ എന്താണ് AC squared by 2. അപ്പൊ 0-ന് എന്ന് പറയുമ്പോഴത്തേക്കും സബ്ട്രാക്ട് ചെയ്യുമ്പം 0 minus AC squared by 2 minus AC squared by 2 കേട്ടോ. അപ്പൊ ഇതായിരിക്കും നമുക്ക് ആ സബ്ട്രാക്ട് ചെയ്ത് കഴിയുമ്പം കിട്ടുന്നത്. അപ്പൊ ഇത് ഓക്കെ, ഇതിനെ നമ്മൾ എന്ത് ചെയ്യുന്നറിയാവോ? ഇതിനെ നമ്മൾ ഡിസിഷൻ ഡിവൈസിലേക്ക് കൊടുക്കും. ഓക്കെ, ഒരു ഡിസിഷൻ ഡിവൈസിലേക്ക് കൊടുക്കും. അപ്പൊ ഡിസിഷൻ ഡിവൈസിനകത്ത് നമ്മൾ ത്രഷോൾഡ് വാല്യൂ, ഇതിന് രണ്ടിന്റെ ആവറേജ് എടുക്കുമ്പോഴത്തേക്ക് എത്ര കിട്ടുന്ന ത്രഷോൾഡ് വാല്യൂ എന്ന് പറഞ്ഞാൽ 0, ത്രഷോൾഡ് VTH എന്ന് പറഞ്ഞാൽ 0 ആയിട്ട് കമ്പയർ ചെയ്യും. എന്നിട്ട് ഇതിന്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് എന്താണ്? ഈ ത്രഷോൾഡ് വോൾട്ടേജ്, ഇതാണ് ഇതിന്റെ ഇൻപുട്ട് വോൾട്ടേജ് എന്ന് പറയുന്നത്. ഡിസിഷൻ ഡിവൈസിലേക്ക് ഒരു ഇൻപുട്ട് വോൾട്ടേജ് വരും. നമ്മുടെ ഈ പറഞ്ഞ രണ്ട് വോൾട്ടേജ്, ഈ ത്രഷോൾഡ് വോൾട്ടേജ് ഇൻപുട്ട് വോൾട്ടേജുമായിട്ട് കമ്പയർ ചെയ്യും. എപ്പോഴാണോ ഇൻപുട്ട് വോൾട്ടേജ് ഒന്നുകിൽ ഗ്രേറ്റർ ദാൻ ത്രഷോൾഡ് ആകാം, അല്ലെങ്കിൽ ലെസ് ദാൻ ത്രഷോൾഡ് ആകാം. ഓക്കെ, ഗ്രേറ്റർ ആണെങ്കിൽ 1 കിട്ടും, അല്ലെങ്കിൽ 0 കിട്ടും. അങ്ങനെ നമുക്ക് ബൈനറി 1 ബൈനറി 0 കിട്ടും. ഇങ്ങനെയാണ് ഡീമോഡുലേഷൻ ഓഫ് FSK നടക്കുന്നത്. ഇത് ഏതാണ് ഡീമോഡുലേഷൻ? കൊഹെറന്റ് ഡീമോഡുലേഷൻ ആണ് കേട്ടോ. ഇതെന്താണ്? കൊഹെറന്റ് ഡീമോഡുലേഷൻ ആണ്. ഇനി ഇവിടെയും ഒരു പ്രശ്നമുണ്ട്. അതായത് QNE സംഭവിക്കും. നമ്മൾ ASKയിലും PSKയിലും ഒക്കെ പറഞ്ഞില്ലേ? ഇവിടെയും എന്താണ്? ക്വാഡ്രേച്ചർ നൾ ഇഫക്റ്റ് ഉണ്ടാകും. Okay, so here also disadvantage തന്നെയാണ് quadrature null effect occurs. Okay, quadrature null effect or QNE. Okay, quadrature null effect or QNE ഇവിടെ സംഭവിക്കും. എന്തായിരുന്നു QNE? അതായത് എന്തെങ്കിലും ഇപ്പൊ ഫേസിന് കറക്റ്റ് നമ്മൾ ഡീകോഡ് ചെയ്യുമ്പോൾ നമ്മൾ ഈ യൂസ് ചെയ്യുന്ന കാരിയേഴ്സ് ഉണ്ടല്ലോ, ഒരു മിനിറ്റ്, നമ്മൾ യൂസ് ചെയ്യുന്ന കാരിയേഴ്സ് ഉണ്ടല്ലോ, ഇത് വെച്ചല്ലേ നമ്മൾ ഡീമോഡുലേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിന് ഫേസ് ഷിഫ്റ്റ് ഒന്നും വരാൻ പാടില്ല. ഇതിന് എന്തെങ്കിലും ഒരു ഫേസ് ഷിഫ്റ്റ് വരുവാണെങ്കിൽ ആ ഫേസ് ഷിഫ്റ്റ് അനുസരിച്ച് ഡിസ്റ്റോർഷൻ വരും ഔട്ട്പുട്ടിൽ. പ്രത്യേകിച്ച് ഫേസ് ഷിഫ്റ്റ് ഒരു 90 ഡിഗ്രിയിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഔട്ട്പുട്ട് 0 വരെ കിട്ടും. ഓക്കെ, അപ്പം ആ ഫേസ് സിങ്ക്രണൈസേഷൻ പ്രോപ്പർ ആയിരിക്കണം. ഇവിടെ സിങ്ക്രണൈസേഷനിൽ എന്തെങ്കിലും ഫെയിലർ ആയിട്ടുണ്ടെങ്കിൽ, നമുക്ക് സിങ്ക്രണൈസേഷൻ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ക്വാഡ്രേച്ചർ നൾ ഇഫക്റ്റ് ഉണ്ടാകും. ഓക്കെ, അപ്പൊ അതാണ് QNE. അപ്പൊ ഇവിടെ നമുക്ക് സിങ്ക്രണസ് ഡിറ്റക്ഷൻ ഉപയോഗിക്കാം, നമ്മളിപ്പോ പറഞ്ഞ മെത്തേഡ്. പക്ഷേ we have to maintain എന്താണ്? Carrier synchronization, otherwise QNE സംഭവിക്കും. അപ്പൊ ഇവിടെ ഓർക്കേണ്ടത് coherent detection of FSK is affected by quadrature null effect. Okay, ഇനി നോൺ